സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery.
Time News ഇന്റെ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് മീന പുഷ്പരാജൻ എന്ന സ്ഥാനാർത്ഥിയാണ്. സ്വാഗതം, നമസ്കാരം.
നമസ്കാരം.
ഏഹ് താങ്കളുടെ കന്നി അങ്കമാണല്ലോ ഇത്. അപ്പോൾ ഈ ജനങ്ങളെ അപ്രോച്ച് ചെയ്യുമ്പോൾ അവരുടെ പ്രതികരണങ്ങൾ എങ്ങനെയാണ്?
വളരെ നല്ല രീതിയിലാണ് പ്രതികരണം. ഉം, എല്ലാവർക്കും ഒരു പുതിയൊരു ഏഹ്, ആള് വരണം തന്നെയാണ്. അങ്ങനെ എല്ലാവരും നല്ലൊരു സ്വീകരണമാണ് തരുന്നത്. ചെല്ലുമ്പോഴൊക്കെ നൂറ് ശതമാനം വിജയം ഉറപ്പ് എന്നുള്ളൊരു രീതിയിൽ അവരൊക്കെ എന്നോട് പെരുമാറും.
ഇപ്പോൾ ഇതുവരെ എത്ര വീടുകൾ കയറി ഇറങ്ങി? ഇനി വീടുകൾ കയറി ഇറങ്ങാനുണ്ടോ? എങ്ങനെയാണ്?
ഒരു റൗണ്ട് എല്ലാവിടെ എത്തി. രണ്ടാം റൗണ്ട് കുറച്ചും കൂടിയേ ഉള്ളൂ. കുടുംബയോഗങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകും.
ഇത് വലിയ ഒരു ഡിവിഷനാണോ അതോ എങ്ങനെയാണ് അതിൻ്റെ വ്യാപ്തി?
ആദ്യമുള്ള ഡിവിഷൻ അതേപടി ഉണ്ട്. പിന്നെ ഒരു ഇരുന്നൂറ് വോട്ട് അപ്പുറത്ത്, റെയിലിന്റെ അപ്പുറത്ത് നമുക്ക് എഴുപത്തഞ്ച് വീടോളം ഉണ്ട്. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് വോട്ടർമാരുണ്ട് നമുക്ക്.
ഇത് എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിക്കുന്നൊരു ഡിവിഷനായതുകൊണ്ട് നിങ്ങളുടെ അടു- മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് മുൻ കൗൺസിലറുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്?
കൗൺസിലർ വളരെ നല്ല ഒട്ടേറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമായാലും വെളിച്ചമായാലും റോഡായാലും അതേപോലെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഈ ഡിവിഷനിൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ വികസന തുടർച്ചയ്ക്കായിട്ട് നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെല്ലുമ്പോൾ പറയണതുണ്ട്. അതൊക്കെ നമുക്ക് പൂർത്തീകരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇത് അധികാരത്തിൽ വന്നാൽ തന്നെ വിജയിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. അത് ജനങ്ങൾ എന്നോടൊപ്പം ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാനും നിൽക്കണത്.
അപ്പോൾ ജനങ്ങളോട് എന്താണ് വാഗ്ദാനം ചെയ്യാനായിട്ടുള്ളത്? അതായത്
ഇപ്പൊ പ്രദീപ് തുടങ്ങി വെച്ചതിന്റെ ബാക്കി നമുക്ക് പൂർത്തീകരിക്കാൻ ഞാൻ ഏഹ്, എനിക്ക് ഒരു അവസരം തരികയാണെങ്കിൽ ഞാൻ തീർച്ചയായും അതിന് ജനങ്ങളോടൊപ്പം ഞാൻ എപ്പോഴും ഉണ്ടാവും. ഇപ്പൊ ഞാൻ ഏഹ്, പത്ത് പതിനൊന്ന് ഏഹ്, ഇരുപത്തൊന്ന് വർഷമായിട്ട് കുടുംബശ്രീ പ്രവർത്തകയാണ്. എ ഡി എസ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. മഹിളാ അസോസിയേഷന്റെ president, K S K T എയിൽ അതിലൊക്കെ ഉണ്ട്. അപ്പൊ നാല് കൊല്ലം തുടർച്ചയായിട്ട് ഞാൻ പി ടി എ പ്രസിഡന്റ് ആണ്. അപ്പോൾ ഈ മേഖലകളിലൊക്കെ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ മാത്രമേ ഒരു തുടക്കക്കാരി എന്നുള്ളൂ. മറ്റു മേഖലയിലൊക്കെ നമ്മൾ വളരെയധികം സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് തുടർന്നും പോവാൻ നമ്മ എനിക്കൊരു അവസരം കിട്ടുകയാണെങ്കിൽ ബാക്കി എല്ലാ പ്രവർത്തനങ്ങളും ജനങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും, എന്നോടൊപ്പം അവരും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ.
വീട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെയാണ്?
വീട്ടുകാരുടെ ഫുൾ സപ്പോർട്ടാണ്. ആള് ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു ഇവിടുത്തെ, പത്ത് വർഷത്തോളം അടുത്തായി. ഇപ്പൊ ആള് ഇപ്പൊ മാറി വേറെ ആളായി. ഇപ്പൊ ആള് ഫുൾ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് എനിക്കിതിൽ നിൽക്കാൻ പറ്റുക. അല്ലെങ്കിൽ എനിക്ക് നമുക്ക് വീട്ടുകാരുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഒരിക്കലും ഇത് ഈ രംഗത്തേക്ക് വരാൻ പറ്റില്ല. അപ്പൊ ആള് പരിപൂർണ പിന്തുണ ഉണ്ട്.
അപ്പോൾ കുടുംബം ഒരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബമാണ്.
ഇതിന്. അതെ അതെ, നമ്മള് ചെറുപ്പം മുതലേ കേട്ട് അമ്മയായിട്ടും ഒക്കെയും കർഷക തൊഴിലാളി, അതേപോലെ തന്നെ ഈ ഓരോ ഇതിനും പോകുന്ന ഇപ്പോ ജാഥ അങ്ങനെയുള്ളതിനൊക്കെ പണ്ട് കാലത്ത് അമ്മ പറയാറുണ്ട്, അയ്യന്തോള് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ കൃഷിയുടെ ഭാഗമായിട്ട് അങ്ങനെ കാർഷിക മേഖലയിലൊക്കെ. അപ്പൊ അവര് ചെറുപ്പം മുതലേ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന് പറഞ്ഞ് ഞങ്ങള് ചെറുപ്പം മുതലേ കേൾക്കുന്ന ഒരു ഇതാണ്. അപ്പൊ കുടുംബത്തെ അങ്ങനെയാണ്. ഇപ്പൊ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ടും ഇപ്പൊ പ്രദീപിന്റെ കൂട്ടുകാരനാണ്.
ആ ആ
അപ്പൊ അത് പിന്നെ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചിരുന്നു. അപ്പൊ നമ്മള് എപ്പോഴും ഈ ഒരു പാർട്ടി, ഇപ്പൊ കഴിഞ്ഞ കൊല്ലം ഞങ്ങള് ഞങ്ങള് ഒരു പത്ത് പതിനാറ് കൊല്ലമായി വാടകയ്ക്ക് ഇരിക്കുകയായിരുന്നു. പ്രദീപിനെ ജയിപ്പിക്കണം എന്ന് പറഞ്ഞ ഒറ്റ ഒരു ഇതുകൊണ്ടാണ് ആള് ഇവിടേക്ക് വാടകയ്ക്ക് വീട് മാറി ഞങ്ങൾ ഈ ഭാഗത്തേക്ക് വന്നു.
അത് ശരി.
ഞങ്ങൾ ജനിച്ചു വളർന്നതൊക്കെ ഇവിടെ തന്നെയാണ്. പക്ഷെ ആ ഈ പ്രദീപ് നിക്കണം, ആ പ്രദീപിനെ ജയിപ്പിക്കണം എനിക്ക് എന്നുള്ള ഒറ്റ ഒരു ഇതുകൊണ്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്നുള്ളതെന്ന് മാറി ഞങ്ങള് അയ്യായിരത്തിനായിട്ട് ഇവിടെ വന്ന് താമസിച്ച് അത് ആ ഒരു ലക്ഷ്യം മാത്രമാണ് ആളുടെ മനസ്സിൽ. ആ നോമിനേഷൻ കൊടുക്കണം അതിന്റെ രണ്ട് നാല് ദിവസം മുന്നേ കണ്ടാണ് ഇവിടെ എത്തിപ്പെട്ടത്. അപ്പൊ അതായിരുന്നു അന്ന് ആളുടെ ഒരു ലക്ഷ്യം. അപ്പോ രാഷ്ട്രീയമായിട്ട് എല്ലാ തരത്തിലും ഭർത്താവിൽ നിന്നായാലും വീട്ടിൽ നിന്നായാലും ഈ ഒരു പാർട്ടി എന്നുള്ളൊരു കണ്ട് വളർന്നത് തന്നെയാണ് ഞാനും.
മീന പുഷ്പരാജിന് പ്രിയ വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഇപ്പോൾ അഞ്ചു വർഷമായിട്ട് മുൻ കൗൺസിലർ ചെയ്തു വെച്ച ഒരു കോടി പതിനഞ്ച് ലക്ഷത്തിന്റെ പ്രവർത്തനങ്ങൾ, ഇപ്പോൾ വെള്ളമായാലും വെളിച്ചം, അതുപോലെ റോഡ്, അപ്പോൾ നമുക്ക് എല്ലാ തരത്തിലും പ്രവർത്തനങ്ങൾ മുന്നോട്ട് കാഴ്ചവെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കി പ്രവർത്തനങ്ങൾ തുടർന്നും ഉണ്ടാവാൻ പ്രിയ വോട്ടർമാരെല്ലാവരും എന്നെ വിജയിപ്പിച്ച ബാക്കി പ്രവർത്തനം കൂടി ഞാനും സജീവമായിട്ടുണ്ടാവും. ഞാൻ എന്ന് പറഞ്ഞാൽ ഒരു പതിനാല് വർഷം മുന്നേ തന്നെ എൻ്റെ ശരീരത്തിലെ അവയവങ്ങൾ മുഴുവനായും ജനങ്ങൾക്ക് ഏതൊക്കെ അവയവങ്ങളാണോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുക, അപ്പോൾ അതെല്ലാം കൊടുക്കണമെന്ന് മറ്റു വ്യക്തികളോടൊക്കെയും നമുക്ക് വേണ്ടപ്പെട്ട ആളുകളോടൊക്കെയും പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ സ്കൂളിൽ പൊതുവേദിയിൽ വെച്ചിട്ടും അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ ഒരവയ ഒന്നും നശിച്ചു പോവാതെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. വെള്ള കണ്ണിനൊക്കെ കാഴ്ച കിട്ടില്ലാതുള്ള ആളുകൾക്ക് അത് കാഴ്ചയായി വരുമ്പോൾ ഏറ്റവും വലിയൊരു കാര്യം. അതുപോലെ ഓരോ അവയവങ്ങളിലും അവർക്ക് അവരിലേക്ക് എത്തിക്കണം എന്നുള്ളത് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുള്ളതാണ്. അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ജീവിച്ചിരിക്കുമ്പോഴും ചെയ്യാൻ കിട്ടിയ ഒരു അവസരമാണ് എനിക്ക്. എന്നാൽ കഴിയുന്ന എല്ലാവിധ ഈ നാടിനു വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ എല്ലാ പ്രവർത്തന മേഖലയിലും ഞാൻ ജനങ്ങളോടൊപ്പം ഉണ്ടാവും. എന്നെ അവർ വിജയിപ്പിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാനും. അപ്പൊ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യാൻ പറ്റിയ ഒരു ദൗത്യം എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ കഴിയുന്ന നൂറ് ശതമാനം ഞാൻ അവരുടെ ഒപ്പം കൂടെ എപ്പോഴും ഉണ്ടാവും, അവരും എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ.
മീന ഉദ്ദേശിച്ചത് അവയവദാനം ആണോ അതോ?
തീർച്ചയായിട്ടും നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മുടെ അവയവങ്ങള് ഇപ്പോ നമ്മള് മണ്ണിലാണെങ്കിൽ മറ്റുള്ളവർക്ക് മണ്ണിലാണെങ്കിൽ മണ്ണിനോട് ചേർന്ന് പോകും.
മറ്റുള്ളവർക്ക് ദാനം ചെയ്യും. അതെ,
അതുപോലെ നമ്മൾ ദഹിപ്പിക്കുകയാണെങ്കിൽ ഒരു പിടി ചാരായി പോകും. അപ്പൊ നമ്മളുടെ അവയവങ്ങൾ, ഓരോ അവയവങ്ങളും മറ്റുള്ളവർക്ക് ഏതൊക്കെയാണോ ആളുകൾക്ക് ഉപകാരപ്പെടുക അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്നാണ് ഞാൻ എഴുതി വെച്ചിട്ടുള്ളത്.
അത് പ്രതിജ്ഞാപത്രം എഴുതിച്ചു. അപ്പം നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴും മരിക്കുമ്പോഴും
ഇപ്പൊ എനിക്ക് ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യാൻ പറ്റിയ ഒരു അവസരമാണ് എൻ്റെ കയ്യിൽ എല്ലാവരും ഏൽപ്പിച്ചിട്ടുള്ളത്. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഞാൻ ജനങ്ങളിൽ അതിനുള്ളൊരു മനസ്സ് കൂടിയുണ്ട്, എല്ലാവരിലും എല്ലാം എത്തിക്കണം എന്നുള്ളൊരു നമുക്ക് ഓരോ കാഴ്ചപ്പാടുകൾ. അപ്പോൾ ഇതൊന്നും കണ്ടുകൊണ്ട് പറഞ്ഞ രണ്ടായിരത്തി പതിനാലില് പറഞ്ഞൊരു കാര്യമാണിത്. അത് പല സ്ഥലത്തും ഞാൻ പറഞ്ഞു വെച്ചു, എപ്പോഴാണോ നമ്മൾ വീണ് പോവാന്ന് അറിയില്ലല്ലോ, ആ ഒരു സമയത്ത് അത് എത്തിക്കണം എന്നുള്ളത് എല്ലാവരോടും പറഞ്ഞു വെച്ചൊരു സംഗതി.
ശരിയാണ്.
ഇപ്പൊ എനിക്ക് ജീവിച്ചിരിക്കുമ്പോഴും എല്ലാവർക്കും എത്തിക്കാൻ കിട്ടിയൊരു അവസരമാണ്. അത് എന്നിൽ പരമാവധി ഞാനത് എല്ലാവരിലും എത്തിക്കാൻ ശ്രമിക്കും. എല്ലാവർക്കും വേണ്ട കാര്യങ്ങളിൽ ഇപ്പൊ പ്രദീപ് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിന്റെ ബാക്കി തുടർച്ചയ്ക്ക് എല്ലാവരും എന്നെ ജയിപ്പിച്ചാൽ ഞാൻ ജനങ്ങളുടെ ഒപ്പം ഉണ്ടാവും. അവരെല്ലാവരും എന്നെ ജയിപ്പിക്കും എന്നൊരു പ്രതീക്ഷയിലാണ് ഞാൻ.
ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി.
Thank you. നന്ദി, നമസ്കാരം.
നമസ്കാരം.
സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് doctor Mohandas speciality clinic, Kunnamkulam road, Ottupara, Vadakkanchery.